അലക്കുന്ന സമയത്ത് എന്റെ വസ്ത്രത്തിലെ ചളി പോകുന്നതിന്റെ മുമ്പ് എന്റെ കയ്യിലുള്ള ചളിയാണ് പോകാറുള്ളത്. അതുകൊണ്ട് നിങ്ങളെ അഴുക്ക് തീർക്കുന്നതിന്റെ മുമ്പ് ഇത് പറയുന്നതിലൂടെ എന്റെ അഴുക്കൊന്ന് തീരണം, എനിക്കൊന്ന് ഇഖ്ലാസ് കിട്ടണം, എനിക്കൊരു ബോധം വരണം, എനിക്കൊരു ചിന്ത വരണം എന്നുള്ള നിലക്കൊരു ബോധോദയത്തിന് വേണ്ടിയുള്ളൊരു ശബ്ദമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ മാറ്റങ്ങൾ വരാൻ വേണ്ടിയാണ് ഇന്ന് നമ്മൾ ഖുത്ബ ഓതിയ സമയത്ത് ഒരായത്ത് ഓതുകയുണ്ടായി. അത് സ്വർഗത്തെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ട് പറയുന്നു, അവസാനം പറയുന്നു ഖാലിദീന ഫീഹാ അബദാ. ഇന്ന് കേട്ടൊരായത്തിന്റെ അവസാന ഭാഗമാണ്. സ്വർഗത്തിനെ കുറിച്ച് വർണ്ണിച്ചിട്ട് പറയുന്നു, അതിൽ കടക്കുന്ന വിശ്വാസികളില്ലേ, അതിൽ കടക്കുന്ന ആളുകളില്ലേ, അവര് സ്വർഗത്തിന്റെ മണം കിട്ടിയാൽ, സ്വർഗത്തിന്റെ ആസ്വാദനം കിട്ടിയാൽ അവരെ പിന്നെ പടച്ചറബ് അതിൽ നിന്ന് പുറത്താക്കൂല. സ്വർഗത്തിൽ കടന്നവന് ഖാലിദീന ഫീഹാ അബദാ, അവന് എന്നും സ്വർഗത്തിലാ, അവനെന്നും സ്വർഗത്തിലാണെന്ന് വിശുദ്ധമായ ഖുർആൻ പറയുന്നു. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ടവരെ, എന്നും വെള്ളിയാഴ്ചയതാ, ഞാനെന്ന് മാത്രമല്ല എല്ലാ ഖതീബന്മാരും അതാ അവിടുന്ന് വരുന്ന മുസ്ലിമീങ്ങളുടെ ആമീൻ പ്രതീക്ഷിച്ചുകൊണ്ട് അവിടുന്ന് 3 തവണ ആവർത്തിച്ചുകൊണ്ട് പറയുന്ന ഒരു പ്രാർത്ഥനയുണ്ടല്ലോ. അത് ഒരു വെള്ളിയാഴ്ചയല്ല, എല്ലാ വെള്ളിയാഴ്ചയോ എല്ലാ ഖതീബന്മാരും 3 വട്ടം മനസ്സ് തട്ടിയിട്ട് പറയുന്നു, മനസ്സറിഞ്ഞുകൊണ്ട് ആമീൻ പറയുന്നു, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. എന്താ പറഞ്ഞതെന്നറിയുമോ? എന്താ പ്രാർത്ഥിച്ചതെന്നറിയുമോ? അല്ലാഹുവേ, എന്റെ അഗ്നിജോലയാകുന്ന ഭയാനകമാകുന്ന ഭീകരമാകുന്ന ആ നരകീയ കുണ്ടിലേക്ക് എന്നെ എറിയല്ലേ, ആ നരകത്തിനെ തൊട്ട് എന്നെ കാക്കണേ എന്ന് റബ്ബിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ്, മനസ്സറിഞ്ഞ് പറയേണ്ട പ്രാർത്ഥനയാ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളൊക്കെ പ്രിയപ്പെട്ടവരെ സ്വർഗം കൊതിക്കുന്നവരാണ്, സ്വർഗത്തിന് വേണ്ടി പണിയെടുക്കുന്നവരാണ്. വിശുദ്ധമായ ഖുർആൻ പറഞ്ഞില്ലേ, സ്വർഗം വല്ലാത്ത മനോഹരമാണ്. ഇന്നല്ലദീന ആമനൂ, നിശ്ചയം ഒരു കൂട്ടരെ വിശ്വസിച്ചവരുണ്ടാകാം, അവര് വിശ്വാസികളാണ്. മാത്രമല്ല വഅമിലു സ്വാലിഹാത്ത്, ആവുന്ന നിലക്ക് സൽക്രമങ്ങൾ ചെയ്തവരാണ്, നല്ലതൊന്നും നിസ്സാരമാക്കാറില്ല. എന്റെ റബ്ബിന്റെ അടുത്ത് കൂലി കിട്ടുമോ അതിലവര് മുന്നിലുണ്ടാകോ. അങ്ങനെ സൽക്രമങ്ങൾ ചെയ്ത ആളുകളുണ്ടല്ലോ, ഉലൈക ഹും ബരിയ്യ. അവരെ കുറിച്ച് ഖുർആൻ പറയുന്നു, അവരാണ് ഖൈറുൽ ബരിയ്യ. അങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ വിശ്വാസത്തോടുകൂടി നല്ലതിനോടൊക്കെ താല്പര്യത്തോട് ചെയ്യുന്ന ആളുകളുണ്ടോ? അവരെ കുറിച്ച് ഖുർആൻ പറയുന്നത് ഖൈറുൽ ബരിയ്യ, അവര് ഉത്തമ സമൂഹമാണ്. എന്നിട്ട് റബ്ബ് പറയുന്നു, ജസാഉഹു, അവർക്കുള്ള പ്രതിഫലം എന്തെന്നറിയുമോ? ഇൻദ റബ്ബിഹി, ദുനിയാവിലല്ല, നാട്ടുകാർക്കിടയിലല്ല, അങ്ങാടിയിലല്ല, റോഡിലുള്ള പവറല്ല. നല്ല കാര്യങ്ങൾ ചെയ്ത് വിശ്വാസത്തോടുകൂടി 5 വക്ത് മുടങ്ങാതെ നിസ്കരിക്കുന്നവരില്ലേ? ജമാഅത്ത് മുടക്കാത്ത ആളുകളില്ലേ? ബാങ്ക് കേൾക്കുമ്പോ ധൃതി പിടിച്ചിട്ട് ഓടി വരുന്നവരില്ലേ? ഖുർആൻ കഷ്ടപ്പെട്ട് ത്യാഗം ചെയ്ത് ഓതുന്നവരില്ലേ? അല്പനേരം കൂടി, ഒരു അല്പനേരം കൂടി അള്ളാന്റെ പള്ളിയിലല്ലേ, ഇഅ്തികാഫിലല്ലേ എന്ന് പറഞ്ഞിട്ട് പള്ളിയിലെ ചടഞ്ഞു കൂടുന്നവരില്ലേ? അവര് റോട്ടുമ്മൽ സീറയാണ്, ആളുകൾക്കിടയിൽ സീറയാണ്, ഒന്നിനും കൊള്ളാത്തവരാണ്. കാരണം അവര് പഴഞ്ചന്മാരാണ്. അവര് ബാങ്ക് കേൾക്കുമ്പോ പ്രിയപ്പെട്ടവരെ പള്ളിയിലേക്ക് ഓടി വരുന്നവരാണ്. അവര് പ്രിയപ്പെട്ടവരെ സ്വലാത്തിൽ പങ്കെടുക്കുന്നവരാണ്. അവര് പ്രിയപ്പെട്ടവരെ നേരം വെളുക്കാത്തവരാണ്. ആളുകൾക്കിടയിൽ അവര് പരിഗണിക്കപ്പെടാത്തവരാണ്. എല്ലാവരും പ്രിയപ്പെട്ടവരെ അവർക്കൊരു പരിഗണനയും കൊടുക്കാത്തവരാണ്. എന്നാൽ അവരെ റബ്ബ് പരിഗണിച്ചിട്ടുണ്ട്. ഒരാളും പരിഗണിച്ചില്ലെങ്കിലോ, ഒരു മന്ത്രിയും പരിഗണിച്ചില്ലെങ്കിലോ, ഒരു MLA-യും പരിഗണിച്ചില്ലെങ്കിലോ, ഒരു വാർഡ് മെമ്പറും പരിഗണിച്ചിട്ടില്ലെങ്കിലോ, അവരെ പരിഗണിക്കുന്നവൻ ആരാണെന്നറിയുമോ? അവനാണ് പ്രിയപ്പെട്ടവരെ റബ്ബ്. ആരാ റബ്ബെന്നറിയുമോ? ആരും പ്രിയപ്പെട്ടവരെ എന്തിവിടെ തീരുമാനിക്കണോ, എന്ത് ചെയ്യണോ, എന്ത് തീരുമാനിക്കുന്ന ഖാലിഖായ, റാസിഖായ, വദൂദായ, ലത്തീഫായ, വഹാബായ, കരുണക്കടലായ, കരുണയുടെ കടലായിട്ടുള്ള റബ്ബ് തീരുമാനിക്കുന്നു. അവനിക്ക് ഞാൻ പരിഗണന കൊടുക്കുന്നു. നാലാളുകളുടെ മുമ്പിലല്ല, ജസാഉഹു, അവനിക്കുള്ള പ്രതിഫലം ഇൻദ റബ്ബിഹി, റബ്ബിന്റെ അടുത്ത് അവനിക്കുള്ള പ്രതിഫലം ജന്നാത്തു അദ്നിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ അബദാ. അവനിക്ക് പ്രിയപ്പെട്ടവരെ കള്ളിന്റെ പുഴകൾ ഒഴുകുന്ന, പാലിന്റെ പുഴകൾ ഒഴുകുന്ന, തേനിന്റെ പുഴകൾ ഒഴുകുന്ന, അതുപോലെ ശുദ്ധമായ വെള്ളത്തിന്റെ അരുവികളുള്ള, എന്ത് കൊതിച്ചാലും കിട്ടുന്ന, ദുഃഖങ്ങളില്ലാത്ത, വിഷമങ്ങളില്ലാത്ത, രോഗങ്ങളില്ലാത്ത ഒരു ലോകത്ത് പ്രിയപ്പെട്ടവരെ അല്ലാഹു സ്വർഗീയ ലോകത്ത് അവനിക്കൊരു പദവി കൊടുക്കുന്നു. ആ സ്വർഗത്തിൽ അവനെ കയറ്റിയാൽ പിന്നെ ഖാലിദീന ഫീഹാ അബദാ, അവന് ശാശ്വതനായ സ്വർഗത്തിലാ. മാത്രമല്ല റളിയല്ലാഹു.